ഇപ്പോൾ മന്ത്രി P Rajeev മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
കാര്യങ്ങളിൽ പൊതുവെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവതരിക്കുന്നു. നമ്മൾ കേരളത്തിന്റെ കേസിൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത് നിയമസഭ പാസ്സാക്കിയ ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞു വയ്ക്കുന്നു, അത് ഫെഡറലിസത്തിനും ജനാധിപത്യത്തിനെതിരാണ്. രണ്ട്, അത് സമയബന്ധിതമായിട്ട് ആ കാര്യത്തിൽ തീരുമാനമെടുക്കാത്തത് ജനാധിപത്യത്തിൻ്റെയും ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്കെതിരാണ് എന്നാണ് നമ്മൾ ഈ കേസുകൾക്കകത്ത് ആവശ്യപ്പെട്ടിരുന്നത്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി റെഫറൻസിൽ ആ ഭാഗം വളരെ ക്ലിയറാണ്. ഒന്ന്, അസന്റ് എന്നുള്ളത്, അത് വിത്തോൾഡ് എന്നുള്ളത് റിട്ടേണുമായി ബന്ധപ്പെട്ട് മാത്രമേ നിൽക്കുന്നുള്ളൂ. അത് നാലാമത്തെ ഓപ്ഷനല്ല. നിങ്ങൾക്ക് അനിശ്ചിതമായി തടഞ്ഞു വയ്ക്കാൻ കഴിയില്ല. അങ്ങനെ വിത്തോൾഡ് ചെയ്യുകയാണെങ്കിൽ അത് സഭയ്ക്ക് തിരിച്ചയക്കണം. ഇതാണ് നേരത്തെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഭാഗം. ജനാധിപത്യത്തിൽ ഗവർണർക്ക് അതിനകത്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങൾ സഹിതം ഇത്തരം കാര്യങ്ങൾ നിയമസഭ വീണ്ടും പരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയ്ക്ക് തിരിച്ചയക്കണം എന്നുള്ളതാണ്. അത് ചെയ്യുന്നില്ല എന്നതാണ് നമ്മൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച കേസിനകത്തെ ഒരു പ്രധാനപ്പെട്ട ഭാഗം. അതിൽ ഈ റെഫറൻസിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാനിങ്ങോട്ട് വരുമ്പോൾ വായിക്കുകയായിരുന്നു, അതിൽ സുപ്രീം കോടതി ആ ഭാഗം അംഗീകരിച്ചിരിക്കുകയാണ്. ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണ്. വിത്തൽഡ് എന്നുള്ളത് ഒറ്റയ്ക്ക് നാലാമത്തെ ഓപ്ഷൻ അല്ല, വിത്തൽഡ് എന്നുള്ളത് തിരിച്ച് റിട്ടേൺ ഒന്നിച്ചാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ബില്ലുകളെല്ലാം നിയമസഭയ്ക്ക് തിരിച്ചയക്കണം, അല്ലാതെ അനിശ്ചിതമായി തടഞ്ഞു വയ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. രണ്ട്, നമ്മൾ പറഞ്ഞത് ഈ ഒരു സമയമില്ലാതെ അനിശ്ചിതമായി തടഞ്ഞു വയ്ക്കുന്നു. അവർ തമിഴ്നാട് കേസിൽ ഫ്ലാറ്റായിട്ടൊരു സമയപരിധിയാണ് സുപ്രീം കോടതി നിശ്ചയിച്ചിരുന്നത്. അത് ഹൈക്കോടതി റെഫറൻസിനകത്ത് അത് കോടതിയുടെ ഒരു അധികാരമായിട്ട് കണ്ടിട്ടില്ല എങ്കിൽ പോലും അൺറീസണബിളായിട്ട് നീണ്ടുപോയി കഴിഞ്ഞാൽ ഗവൺമെന്റിന് കോടതിയെ സമീപിക്കാം. ആ സന്ദർഭത്തിൽ റീസണബിൾ ടൈം ഫ്രെയിം വെച്ചിട്ട് ബില്ലിന്റെ മെറിറ്റിനകത്തേക്ക് കടക്കാതെ തന്നെ തീരുമാനമെടുക്കണമെന്ന് കോടതിക്ക് ഗവർണറോട് നിർദ്ദേശിക്കാം. ഈ ഭാഗവും റെഫറൻസിനകത്തുണ്ട്. യഥാർത്ഥത്തിൽ ഇത് രണ്ടുമാണ് കേരളം നമ്മുടെ കേസിൽ ആവശ്യപ്പെട്ടിരുന്നത്. അത് രണ്ടും അനുകൂലമായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സമയപരിധി പൊതുവെ നിശ്ചയിക്കുക എന്നുള്ളത് ഏറ്റവും ആശയക്കുഴപ്പം ഭരണഘടനയിൽ ഉണ്ടാക്കുന്ന രണ്ട് വാക്കുകളാണ് within a reasonable time, as soon as may be. ഈ രണ്ട് പദങ്ങൾ ഇപ്പൊ ഭരിക്കുന്നവരെ സംബന്ധിച്ച് നമ്മൾ ഡിക്ഷണറിയിലുള്ള അർത്ഥമല്ല ഭരിക്കുന്നവർക്കുള്ളത്. As soon as may be എന്ന് പറഞ്ഞാൽ ഒരിക്കലും വേണ്ട എന്നുള്ളതാണ് അതിൻ്റെ അവരുടെ ഡിക്ഷണറിയിൽ അർത്ഥം. അതുകൊണ്ടാണ് കഴിഞ്ഞ ലോകസഭയ്ക്ക് ഒരു ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായില്ല. As soon as may be elected from the members എന്നുള്ളതാണ് ഭരണഘടന പറയുന്നത്. അപ്പോൾ അവർ കണ്ടിട്ടുള്ളത് as soon as may be എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പേ വേണ്ട എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടാമത്തെ ലോകസഭ വന്നിട്ട് രണ്ടാമത്തെ വർഷത്തേക്ക്, ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തേക്ക് എടുക്കുകയാണ്. ഇതുവരെ ഡെപ്യൂട്ടി സ്പീക്കർ വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഈ ആസ് സൂൺ ആസ് മേ ബിയും ആസ് ഏർലി ആസ് പോസിബിളും വേണ്ട എന്ന ഒരു ഡിക്ഷണറിയിലും കാണാത്ത അങ്ങേയറ്റം.